നമസ്കാരം. ഏതാണ്ട് 1.5 വർഷം മുമ്പ് മറുനാടൻ പുറത്തുവിട്ട ഗൗരവമേറിയൊരു വാർത്ത അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ പത്രങ്ങളിലും ചാനലുകളിലും വലിയ വാർത്തയാണ്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന CPM-ന്റെ ഒരു ഇടനിലക്കാരൻ Rajesh Krishna എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചെന്നൈയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു ഇടത്തരം ബിസിനസ്സുകാരൻ muhammed sharshad എന്നാണ് പേര്. ഇവർ തമ്മിലുള്ള ഭിന്നത CPM-ന്റെ ബിനാമി ഇടപാടുകളിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായി മാറിയപ്പോഴാണ് അത് വിവാദമാവുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവാദങ്ങളെല്ലാം 1.5 വർഷം മുമ്പ് മറുനാടനിലെ ഇന്റർവ്യൂവിലൂടെ sharshad വെളിപ്പെടുത്തിയതാണ്. അന്ന് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അത് ഏറ്റെടുത്തില്ല. എന്നാൽ ഇപ്പോൾ CPM-ന്റെ രഹസ്യരേഖ വിവാദമായി അത് കത്തിപ്പടരുകയാണ്. CPM-കാർ പറയുന്നത് പോലെ ഷർഷാദിന്റെ ആ കത്ത് എങ്ങനെയാണ് രഹസ്യരേഖയാവുന്നത് എനിക്കും പിടികിട്ടിയിട്ടില്ല. CPM-നെ അഴിമതിയെക്കുറിച്ച്, തട്ടിപ്പിനെക്കുറിച്ച് sharshad എഴുതി പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്കും സംസ്ഥാന കമ്മിറ്റിക്കുമൊക്കെ കൊടുക്കുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ആ കത്ത്, 1.5 വർഷം മുമ്പ് തന്നെ മറുനാടൻ ലഭിച്ച കത്ത് അതെങ്ങനെ രഹസ്യരേഖയായി, അതെങ്ങനെ ഇപ്പോൾ വിവാദമായി എന്നത് ഒരു എത്തും പിടിയും കിട്ടാത്ത സംഭവമാണ്. ഒരുപക്ഷെ അതിൻ്റെ കാരണം ഷർഷാദിനെതിരെ വിവാദ നായകനായ Rajesh Krishna കൊടുത്ത കേസിൽ മാധ്യമങ്ങളെ കൂടി പ്രതി ചേർത്തതാവും. മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റുമടക്കം കേരളത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം പ്രതി ചേർത്തുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ ശ്രീ Rajesh Krishna കേസ് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം ഇതിങ്ങനെ വിവാദമായത്. എന്നാൽ ഈ വിവാദത്തിന് അധികം ആയുസ്സുണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഒന്ന്, ഇത് വിവാദമായതും ഇത്രയധികം വാർത്തയായതും CPM-ന്റെ ഒരു രഹസ്യ പാർട്ടി രേഖ എന്ന അർത്ഥത്തിലാണ്. അത്തരമൊരു രഹസ്യമൊന്നും ഈ പാർട്ടി രേഖയിലില്ല. എന്നാൽ പത്രങ്ങൾക്കെതിരെ കേസ് കൊടുത്തതുകൊണ്ടും മറ്റ് ബ്രേക്കിംഗ് ന്യൂസുകളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ടും കഴിഞ്ഞ 2-3 ദിവസമായി അത് കത്തിപ്പടർന്നു. എന്നാൽ ഇന്ന് അത് പതിയെ ശമിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നാളെ കൂടി എന്തെങ്കിലും ഒരു ചെറിയ വാർത്തകൾ വന്ന് ഇത് പൂർണ്ണമായും അവസാനിക്കും. അത്രമാത്രം ജനങ്ങളെ സ്വാധീനിക്കാൻ ഈ വാർത്തയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നതും ഈ വാർത്ത എന്തിനെക്കുറിച്ചാണ് എന്നിപ്പോഴും സാധാരണക്കാർക്ക് പിടികിട്ടിയിട്ടില്ല എന്നതുമൊക്കെയാണ് ഈ വാർത്തയുടെ താല്പര്യം പെട്ടെന്ന് പോകാനുള്ള ഒരു കാരണം. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് cpm പതിവായി ഉപയോഗിക്കുന്ന പെണ്ണെ എന്ന ആയുധം ഇക്കുറിയും അവർ പുറത്തെടുത്തിരിക്കുന്നു. ഷർഷാദിന്റെ മുൻ ഭാര്യയും സിനിമാ സംവിധായികയുമായ രത്തീനയെ ഇറക്കിയാണ് cpm ഈ വിവാദത്തിന് അറുതി വരുത്താൻ തീരുമാനിച്ചത്. രത്തീന വളരെ വൈകാരികമായ ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നു. രത്തീന ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോഴത്തെ വിവാദ നായകനും തന്റെ മുൻ ഭർത്താവുമായ ഷർഷാദിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. രത്തീന പറയുന്ന കാര്യങ്ങൾക്കൊന്നും തെളിവൊന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും സ്ത്രീ എന്ന നിലയിൽ, സ്ത്രീപക്ഷ സിനിമാക്കാരി എന്ന നിലയിൽ ഇപ്പോൾ രത്തീന രംഗപ്രവേശം ചെയ്തതോടെ പത്രങ്ങൾക്കും ചാനലുകൾക്കും പതിയെ പതിയെ പിന്മാറേണ്ടി വരും. sharshad ഒരു തട്ടിപ്പുകാരനാണെന്നും കുഴപ്പക്കാരനാണെന്നും അനേകം കേസുകളുണ്ട് എന്നുമൊക്കെ മുൻ ഭാര്യ പറഞ്ഞതോടെ മാധ്യമങ്ങൾക്ക് കരുതലെടുക്കേണ്ടി വരും. വാസ്തവത്തിൽ sharshad എന്ത് തട്ടിപ്പ് നടത്തി എന്ന് രത്തീനയ്ക്കോ ആരോപണം ഉന്നയിക്കുന്നവർക്കോ തെളിയിക്കാൻ കഴിയുന്നില്ല.
ഈ വാർത്ത വിവാദമായതും പടർന്ന് പന്തലിച്ചതും CPMന്റെ ഉന്നത നേതാക്കളുടെ ബിനാമിയായി Rajesh Krishna പ്രവർത്തിക്കുന്നെന്ന ആരോപണം ശക്തമായതോടെയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തും Rajesh കൃഷ്ണയും തമ്മിലുള്ള ബന്ധം, Rajesh കൃഷ്ണയെ ശ്യാംജിത്ത് വഴി sharshad പരിചയപ്പെട്ടു എന്ന ആരോപണം, ശ്രീരാമകൃഷ്ണനും MB രാജേഷും PK ബിജുവും തോമസ് ഐസക്കുമൊക്കെ Rajesh കൃഷ്ണയുടെ ആതിഥേയത്വം സ്വീകരിച്ച് ബ്രിട്ടനിൽ പോയ കഥ, പിണറായി വിജയൻ ബ്രിട്ടനിൽ പോയപ്പോൾ Rajesh കൃഷ്ണയോടൊപ്പം നടന്ന കഥ, Rajesh കൃഷ്ണയുടെ നേതൃത്വത്തിൽ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ഒരു വ്യാജ പ്രോജക്റ്റുമായി കേരളത്തിൽ വന്ന് ഉദ്ഘാടനം ചെയ്ത് ചീറ്റിപ്പോയ കഥ, ഇത്തരം സംഭവങ്ങളെല്ലാം പുറത്തു വന്നതോടെ CPMന്റെ ബിനാമി ഇടപാടുകാരൻ എന്ന നിലയിലായിരുന്നു Rajesh Krishna വില്ലൻ വേഷത്തിലെത്തിയത്. അത് അനുദിനം ശക്തി പ്രാപിച്ചതോടെ CPM നേതാക്കൾക്ക് കൈയൊഴിയേണ്ടി വന്നു. ഇത്തരം വിഡ്ഢിത്തങ്ങൾക്ക് മറുപടി പറയാൻ ഇല്ല എന്നാണ് MV Govindan പറഞ്ഞത്.
ഇതിലേ പ്രതികരിക്കൂ, അസംബന്ധങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല.
അല്ല, പക്ഷേ ഇത് muhammed sharshad പറയുന്നത് അങ്ങയുടെ മകൻ
അതാ പറഞ്ഞ, മലയാളത്തിലാ പറഞ്ഞത്.
അസംബന്ധമാണ് ഇത് മൊത്തം.
അസംബന്ധങ്ങളോട് പ്രതികരിക്കുന്നില്ല.
Rajesh കൃഷ്ണയെ അറിയുമോ എന്ന ചോദ്യത്തിന് തലക്കെട്ട് സൃഷ്ടിക്കാനുള്ള ആ കെണിയിൽ ഞാൻ വീണുപോവില്ല എന്നായിരുന്നു MB രാജേഷിന്റെ വാദം.
ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷമാക്കിയിട്ട് മാറ്റുക എന്നാണ്. അതെല്ലാം ബാധിക്കുന്ന കാലങ്ങളിൽ പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പം പുല്ല് വിലയാണ്. അപ്പം നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ.
തോമസ് ഐസക് തന്നെ മൂന്നാറിലേക്ക് ടൂർ പോകാൻ വിളിച്ചു എന്നും വളരെ മോശമായി തന്നോട് പെരുമാറി എന്നും സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോൾ മാനനഷ്ട കേസ് കൊടുക്കും എന്ന് പറയാൻ മടിച്ച തോമസ് ഐസക് പല കേസുകളുണ്ട്, നിയമപരമായി നേരിടും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ അന്വേഷിക്കുന്നത് നന്നായിരുന്നു. അപ്പം അദ്ദേഹം ആക്ഷേപം ഉന്നയിച്ചിരിക്കുക, ആരോപണം. പക്ഷെ ആരോപണമല്ല, 3 കോടതി വിധികളുണ്ട് ഈ മാന്യനെ സംബന്ധിച്ച്. ഞാൻ എൻ്റെ ഉള്ളടക്കത്തിലേക്ക് പോകുന്നില്ല. തികച്ചും അടിസ്ഥാനരഹിതമാണ്. പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. പിന്നെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല.
ഈ വിവാദത്തിൽ പങ്കൊന്നുമില്ലാത്ത സജി ചെറിയാൻ ഇതിനെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്.
CPM secretary ആയിരുന്ന ആരെയും നിങ്ങൾ ടാർഗറ്റ് ചെയ്യും. അവരെ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം അവരിലൂടെ CPMനെ തകർക്കാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി മകൻ, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാവോ? നല്ല ഒന്നാം തരം കലാകാരനയാൾ, സിനിമാ രംഗത്ത് ഏറ്റവും വളർന്നു വരുന്നൊരു പ്രതിഭയാണ്. ചുമ്മാ വെറുതെ അവരെയൊക്കെ നശിപ്പിക്കാതെ അവരൊക്കെ വളർന്നു വരട്ടെ.
ഇപ്പോഴത്തെ ട്രെൻഡ് കാണിക്കുന്നത് ഈ വിവാദം എങ്ങുമെത്താതെ അവസാനിക്കുമെന്നാണ്. കാരണം രത്തീനയുടെ പോസ്റ്റ് അത്രയേറെ ഇമ്പാക്റ്റാണ് മാധ്യമങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. രത്തീന ഇങ്ങനെ എഴുതി: മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ചെന്നൈയിലെ വ്യവസായം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കത്ത് നാടകത്തിലെ എൻ്റെ റോളിനെ കുറിച്ച് കുറേയധികം വ്യാഖ്യാനങ്ങളുണ്ടായ സാഹചര്യത്തെയും ഈ കാണുന്ന വാർത്തകളൊക്കെയും ഞാനും ഈ വ്യവസായം തമ്മിലുള്ള കുടുംബ വഴക്കും വ്യക്തിവൈരാഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയായതുകൊണ്ട് കൂടിയാണ് ഈ പോസ്റ്റ്.
എന്നെ നാറ്റിക്കും, സരിതയെയും സ്വപ്നയും പോലെ എന്നെയും മാധ്യമങ്ങളെ കൊണ്ട് വേട്ടയാടിക്കും, ചുറ്റുമുള്ള ആളുകളെ അകറ്റും, സിനിമ കിട്ടാത്ത അവസ്ഥയുണ്ടാക്കും, നാട്ടിലിറങ്ങാൻ പറ്റാത്ത പരുവത്തിലാക്കും എന്നൊക്കെ ഭീഷണികൾ എനിക്ക് നിരന്തരം കിട്ടാറുണ്ട്. വോയിസ് മെസ്സേജിലടക്കം ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഗാർഹിക പീഡനത്തിൽ കോടതി ശിക്ഷിച്ച പോലീസ് നോൺ ബെയിലബിൾ കുറ്റം ചാർത്തിയിട്ടുള്ള പ്രതിയാണ് ഈ വ്യവസായി. നിരന്തരമായി ശാരീരിക, മാനസിക, സാമ്പത്തിക പീഡനത്തെ തുടർന്ന് ഈ പറയുന്ന വ്യക്തിയുമായുള്ള ബന്ധം ഏകദേശം 2020 കാലഘട്ടത്തിൽ ഞാൻ അവസാനിപ്പിച്ചതാണ്. തുടർന്ന് മാനസികമായി ടോർച്ചർ ചെയ്ത് സിനിമ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ 2021 മാർച്ചിൽ കോടതിയിൽ പ്രൊട്ടക്ഷൻ ഓർഡർ തന്നതിന് ശേഷമാണ് എൻ്റെ ആദ്യ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അന്നു തുടങ്ങിയ നിയമ പോരാട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഇയാൾ കോടതി അനുസരിക്കുകയോ കോടതി നിർദ്ദേശങ്ങൾ പാലിക്കുകയോ ചെയ്തിട്ടില്ല. ഇയാൾ എൻ്റെ പിതാവിനെ ഗ്യാരണ്ടിയറാക്കി ഒരു ലോൺ എടുത്തു. അതടയ്ക്കാതെ അടച്ചെന്ന് പറഞ്ഞ് കബളിപ്പിച്ചു. ഗ്യാരണ്ടറിൻ്റെ പിതാവായതിനാൽ എൻ്റെ കുടുംബ വീട് ജപ്തി നടപടിയിലേക്ക് എത്തി. 2 കോടി 65 ലക്ഷം രൂപ അടയ്ക്കണം. ഈ പറയുന്ന വ്യവസായി ഫോൺ ഓഫ് ചെയ്ത് മുങ്ങി. ഏതൊരാളെ പോലെ ഞാനും കരഞ്ഞു. അന്ന് മന്ത്രിയായിരുന്ന തോമസ് ഐസക് സാറിനെ കണ്ടു. ജപ്തി നടപടികൾ തൽക്കാലം നിർത്തി എനിക്ക് കുറച്ച് സമയം സാവകാശം വാങ്ങിത്തന്നു. പക്ഷെ വ്യവസായി അടച്ചില്ല. സമ്മർദ്ദത്തിലായെന്ന് കണ്ടപ്പോൾ എനിക്കെതിരെ അവിഹിത ബന്ധം ആരോപിച്ചു. ഞാൻ ലോൺ അടക്കാൻ ഓടി നടക്കുമ്പോൾ അയാൾ ആ സമയം എൻ്റെ സിനിമ പൊളിക്കാനും അവിഹിത കഥകൾ ഉണ്ടാക്കാനും നടന്നു. പണമടച്ച് ജപ്തി ഒഴിവാക്കിയപ്പോൾ ആ ബാങ്കിനെതിരെ ഇയാൾ പരാതി കൊടുത്തു. ഈ പണം എൻ്റെ സ്വർണവും സ്ഥലവും വിറ്റും എൻ്റെ കുടുംബവും സുഹൃത്തുക്കളും ചേർന്നുണ്ടാക്കിയതാണ്. എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചറിയാമല്ലോ. കോടതിയിൽ നിലനിന്നിരുന്ന ഡൊമസ്റ്റിക് വയലൻസ് കേസിൽ ഇയാൾ ക്രോസിന് ഹാജരായില്ല. കേസ് പിൻവലിച്ച് പറയുന്നതനുസരിച്ചില്ലേൽ വർഗീയ കലാപമുണ്ടാക്കും, അതോടെ നാട്ടുകാർ എന്നെ ശരിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. കോടതി നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ വിധി വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അയാൾ ഒരു യൂട്യൂബിൻ ചാനലിന് ഇന്റർവ്യൂ കൊടുത്തു. മമ്മൂക്കി അവഹേളിച്ചു. പക്ഷേ ബോധമുള്ള മലയാളികൾ അത് പുച്ഛിച്ചു തള്ളി. മീഡിയ ഏറ്റെടുത്തില്ല. ഇയാൾ എത്രത്തോളം ക്രൂരനാണ് എന്ന് കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. 2024 നവംബർ 29-ന് എനിക്ക് അനുകൂലമായി വിധി വന്നു. എനിക്കെതിരെയോ ബന്ധുക്കൾക്കോ കൂടെ ജോലി ചെയ്യുന്നവർക്കെതിരെയോ നേരിട്ടോ സോഷ്യൽ മീഡിയ വഴിയോ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴിയോ ഒരു തരത്തിലും മോശമായ പരാമർശം ഉണ്ടാവരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. അത് ഉറപ്പുവരുത്താൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ എനിക്ക് 2 കോടി 20 ലക്ഷം രൂപ 6 മാസത്തിനകം തിരിച്ചു തരാൻ ഉത്തരവിറക്കി. എന്നാൽ ഇതുവരെ അയാൾ ഇതൊന്നും പാലിച്ചിട്ടില്ല. കൂടാതെ കുടുംബ കോടതിയിൽ ഞാൻ കൊടുത്ത ഡിവോഴ്സ് കേസ് 2024 നവംബർ ഡിവോഴ്സായി അനുവദിച്ച് വിധി കിട്ടി. അതിനോടൊപ്പം തന്നെ കോടതി എനിക്ക് കുട്ടികളുടെ സമ്പൂർണ്ണ കസ്റ്റഡിയും അനുവദിച്ചു തന്നു. ആ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ട ജീവനാംശം പോലും കൊടുക്കാത്ത ആളാണ് ഈ വ്യവസായി. കുഞ്ഞുങ്ങളുടെ ID കാർഡുകൾ, പാസ്പോർട്ട് എല്ലാം തിരിച്ചു തരാൻ കോടതിയിൽ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അയാൾ തന്നിട്ടില്ല. പക്ഷേ ഇന്നിതുവരെ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, എന്നെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഇയാൾ നിരന്തരം അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്കെതിരെ Rajesh Krishna കേസ് കൊടുത്തപ്പോൾ എൻ്റെ സഹോദരിയെക്കുറിച്ച് മോശമായ കഥകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതൊക്കെയും തെളിവുകളായുണ്ട്. ഇപ്പോഴത്തെ പുതിയ ഡ്രാമ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എന്നെ നാട്ടുകാർക്കിടയിൽ ഇട്ടുകൊടുത്ത് ദ്രോഹിക്കാനാവണം. ആദ്യം സിനിമ വെച്ച് ഒരു ട്രയൽ നോക്കി ഏറ്റില്ല.
അപ്പോൾ ആരോ ഉപദേശിച്ചു ബുദ്ധിയാവണം, പാർട്ടിയെക്കുറിച്ച് പറഞ്ഞാൽ മീഡിയ വീട്ടുപടിക്കൽ വരുമെന്ന്. ഏതായാലും ഞാൻ കഴിഞ്ഞ തവണ കൊടുത്ത ഒരു കേസിൽ ഇയാൾക്കെതിരെ FIR ഇട്ടിരുന്നു. നോൺ ബെയിലബിൾ ഒഫൻസാണ്. ആ കേസിൽ അയാൾ ഹാജരായിട്ടില്ല. വിവാഹമോചനം ചെയ്തിട്ടും പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിട്ടും എനിക്കിപ്പോഴും ഇയാളെ കൊണ്ട് ഉപദ്രവമാണ്. വ്യവസായി എന്ന് പറയുന്നത് പോലും നാളെ ഫണ്ട് തട്ടിക്കാനുള്ള മാർഗം മാത്രമാണ്. എന്താണ് വ്യവസായം? ആരെങ്കിലും തുടങ്ങുന്ന വ്യവസായത്തിന് ജോലിക്ക് നിന്ന് അവരുടെ മാർക്കറ്റ് മനസ്സിലാക്കി ആരെങ്കിലും പറ്റിച്ച് ഫണ്ടുണ്ടാക്കി അത് വ്യവസായം തുടങ്ങും. ഫണ്ട് തീരുമ്പോൾ അടുത്ത കമ്പനിയിൽ പോകും, ആവർത്തിക്കും. ഇയാൾ സാമ്പത്തികമായി എന്നെ മാത്രമല്ല പറ്റിച്ചിട്ടുള്ളത്. ഇയാൾ സാമ്പത്തികമായി വലിയ തോതിൽ പറ്റിച്ച ആളുകൾ ചെന്നൈയിലും ദുബായിലും പാലക്കാടും മലപ്പുറത്തും കോഴിക്കോടും കൊച്ചിയിലുമുണ്ട്. പലരും അത് അറിയിച്ചിട്ടുണ്ട്. അവരെ പറ്റിച്ച പോലെ ഇനിയും കള്ളക്കഥകൾ പറഞ്ഞ് കൂടുതൽ പേരെ പറ്റിക്കും. പറ്റിക്കപ്പെട്ടവർ ആരെങ്കിലും ഇനിയുമുണ്ടെങ്കിൽ അവരോടാണ് ആ പണം പോയത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നിയമപരമായി മുന്നോട്ട് പോവുക. എനിക്കൊരു കള്ളപ്പണ ഇടപാടുമില്ല. എന്നെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടുമില്ല. എനിക്ക് ഗോവിന്ദൻ മാഷിനെയോ അദ്ദേഹത്തിന്റെ മകനെയോ പരിചയമില്ല. ചില പെൺകുട്ടികൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്, ഡിവോഴ്സ് ചെയ്താൽ പോരെ എന്ന ചോദ്യത്തിന് ഉത്തരം ഞാനാണ്. ഞാൻ ഇയാളുടെ ടോർച്ചർ സഹിക്കാൻ വയ്യാതെ ഡിവോഴ്സ് ചെയ്തതാണ്. പൊരുതി ജീവിക്കുന്നവരെ ഇയാളെ പോലുള്ള നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരിക്കും. കൊല്ലാക്കൊല ചെയ്യുക എന്ന് കേട്ടിട്ടില്ലേ, ചിലർ തളർന്ന് ചത്തുകളയും. ഇപ്പോൾ ഞാൻ സുരക്ഷിതയല്ല. അടുത്ത കോടതി വിധിക്കായി കാത്തിരിക്കുകയാണ്. കോടതി വിധിച്ച പണം ഉടനടി വ്യവസായിയിൽ നിന്നും കോടതി വാങ്ങിത്തരുമെന്ന് വിചാരിക്കുന്നു. എനിക്കും മക്കൾക്കും കോടതി നിർദ്ദേശിച്ച സംരക്ഷണം ഉറപ്പുവരുത്താൻ പോലീസ് തയ്യാറാവണം. എന്നെ വേട്ടയാടി ഞാൻ ആത്മഹത്യ ചെയ്ത് നിങ്ങൾക്ക് ദുഃഖമാചരിക്കാൻ അവസരം തരുമെന്ന് കരുതണ്ട. ഞാനും മക്കളും ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇതാണ് രത്തീനയുടെ പോസ്റ്റ്. വാസ്തവത്തിൽ ഈ പോസ്റ്റ് മാധ്യമങ്ങളെ ഒരുപോലെ വായടപ്പിക്കുന്നതായിരുന്നു. രത്തീന പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം വാസ്തവമുണ്ട് എന്നത് രണ്ടാമത്തെ കാര്യം. നിരവധി കേസുകളിൽ കോടതി എതിരായി വിധിക്കുക, കോടികൾ നഷ്ടപരിഹാരം കൊടുക്കാൻ പറയുക, ജാമ്യമില്ലാ വകുപ്പിൽ പല കേസുകൾ എടുക്കുക, എന്നിട്ടും ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നു, പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. കോടതി പറയുന്നത് കേട്ടില്ലെങ്കിൽ നടപടിയെടുക്കാൻ ഈ നാട്ടിൽ നിയമമുണ്ട്. ഇയാൾ ഇതുവരെ ജയിലിൽ പോയതായി നമ്മളാരും കേട്ടിട്ടില്ല. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. CPM-നെ പ്രതിക്കൂട്ടി നിർത്തിയ ഈ വിവാദത്തിൽ sharshad ബോധപൂർവം തൻ്റെ ഭാര്യയെക്കുറിച്ചോ മമ്മൂട്ടിയെക്കുറിച്ചോ ഒന്നും മിണ്ടിയിരുന്നില്ല. നേരത്തെ മമ്മൂട്ടിയെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് വിവാദമുണ്ടായതാണ് CPM-നെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. അവിടെയാണ് CPM ഈ സ്ത്രീയെ രംഗത്തിറക്കിക്കൊണ്ട് നേരിടാൻ തീരുമാനിച്ചത്. അവരെക്കുറിച്ചൊരു പരാമർശവും ഇതുവരെ വരാതിരുന്നിട്ടും രത്തീന രംഗത്തിറങ്ങി പോസ്റ്റിട്ടത് രത്തീനയിലേക്ക് വിവാദം തിരിച്ചാൽ അത് അവസാനിക്കും എന്ന് കരുതി തന്നെയാണ്. അല്ലെങ്കിൽ sharshad ഒരു വാക്കുപോലും പറയാതിരിക്കവേ എന്തുകൊണ്ടാണ് ഇപ്പോൾ രത്തീന രംഗപ്രവേശം ചെയ്തത്? എന്തായാലും CPM-ന്റെ ഈ സർജിക്കൽ സ്ട്രൈക്ക് ഗുണം ചെയ്തു എന്ന് വേണം കരുതാൻ. രത്തീനയുടെ ഈ പോസ്റ്റിന് മറുപടിയുമായി sharshad രംഗത്ത് വരികയും രത്തീനയെ അപമാനിക്കുന്ന തരത്തിൽ പല പരാമർശങ്ങളും നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ മാധ്യമങ്ങൾക്ക് കരുതലെടുക്കേണ്ടി വരും, അവർക്ക് പതിയെ സ്കൂട്ട് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിന് തങ്ങൾ കൂട്ടുനിന്നു എന്ന പേരുദോഷം അവർക്കുണ്ടാവുമോ എന്ന ചോദ്യം പ്രസക്തമാവും. എന്നാൽ CPM-ന്റെ ബുദ്ധി വിജയിച്ചിരിക്കുന്നു. രത്തീനയെ രംഗപ്രവേശം ചെയ്തതോടെ വിവാദം ഏതാണ്ട് അവസാനിക്കുന്ന മട്ടായി. അതുകൊണ്ടാണ് ഇതുവരെ മൗനം പാലിച്ച Rajesh Krishna വിശദീകരണവുമായി രംഗത്തെത്തിയത്. Rajesh Krishna ഇങ്ങനെ എഴുതി: ഇക്കാലം അത്രയും ഒരുവൻ ഒരു മഞ്ഞപ്പത്രക്കാരനുമായി ചേർന്ന് എനിക്കെതിരെ ദുഷ്പ്രചരണം നടത്തി നടന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കളും സഖാക്കളും ചോദിച്ച ഒരേ ഒരു ചോദ്യമായിരുന്നു, എന്തുകൊണ്ട് ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല?
ക്ഷമയുടെ നെല്ലിപ്പലകയും കടന്നപ്പോൾ കഴിഞ്ഞ മാസം ഡൽഹി കോടതിയിൽ അദ്ദേഹത്തിനെതിരെ ഞാൻ 10 കോടി രൂപയ്ക്ക് മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. ഇതിൽ നിയമ നടപടി ഉറപ്പായപ്പോൾ പഴയ മഞ്ഞപ്പത്രക്കാരന്റെ നേതൃത്വത്തിൽ ഒരു മുഖ്യധാര പത്ര റിപ്പോർട്ടറെ കളത്തിലിറക്കി. നിരന്തരം cpm വിരുദ്ധ പ്രചരണത്തിന്റെ ഭാഗമായി ഇന്നത്തെ മത്സര മാർക്കറ്റിംഗ് റേറ്റിൽ പ്രഷറിനും മറ്റും മാധ്യമങ്ങൾ കളത്തിലിറങ്ങി. എനിക്ക് വളരെ സന്തോഷം തോന്നി. കേവലം ഒരു മഞ്ഞപ്പത്രക്കാരനെ ഞാൻ വിചാരിച്ചാൽ കേരളത്തിലെ പത്രങ്ങളും ചാനലുകളുമൊക്കെ ഒരുപോലെ രംഗത്തിറങ്ങുകയും എൻ്റെ വാക്ക് കേട്ട് പ്രധാന വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പുരസ്കാരം തന്നെയാണ്. വ്യക്തമായി തന്നെ പറയട്ടെ, ഈ വിവാദത്തിൽപ്പെട്ട കത്ത് പ്രസ്തുത പ്രതി തന്നെ തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും പങ്കുവച്ചതും പിന്നീട് ഡിലീറ്റ് ചെയ്തതുമാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റ് അയാൾ തന്നെ പറയുന്നുണ്ട്, രാജേഷ് കൃഷ്ണയ്ക്കെതിരെ cpm polit bureau Ashok ധാവ്ലെയ്ക്ക് പരാതി കൊടുത്തത് ഞാനാണ്. ആർക്ക് വേണമെങ്കിലും പരാതിയുടെ പകർപ്പ് ആവശ്യപ്പെടാം. അപ്പോൾ അയാളിൽ നിന്ന് തന്നെ ഇത് പൊതുജന മധ്യത്തിൽ വന്നതാണെന്ന് വ്യക്തമാണല്ലോ. മാത്രമല്ല, മധുര പാർട്ടി കോൺഗ്രസ് നടന്ന ദിവസങ്ങളിൽ ചാനൽ വാർത്തകളിൽ മേൽപ്പറഞ്ഞ പ്രതിയുടെ കത്ത് അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതും അത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അതൊക്കെ സത്യമാണ്. ഇതൊരുപക്ഷെ പുറത്ത് വന്നതാവാം, ഞങ്ങളും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ വിവാദമാകാൻ കാരണം ഈ കത്ത് അനാവശ്യമായി Rajesh Krishna മാധ്യമങ്ങൾക്കെതിരെ കൊടുത്ത കേസിൽ ഉൾപ്പെടുത്തിയതാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ടാണ് അതിപ്പോൾ വാർത്തയായത്. ഇപ്പോൾ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന കത്ത് 2022 മുതൽ മലയാളത്തിൽ പലയിടങ്ങളിൽ ലഭ്യമായിരുന്നെന്ന് പ്രതി തന്നെ പറയുന്നുണ്ടല്ലോ. എനിക്കെതിരെ വാർത്ത വന്നാൽ അതിനൊരു ഗുമ്മില്ലാത്തതിനാൽ CPM-നെയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും കുടുംബത്തെയും ചേർത്ത് കെട്ടാൻ ശ്രമിച്ച പ്രതിയുടെ അതിബുദ്ധി ഇത്തവണ വീണത് മാധ്യമ സിൻഡിക്കേറ്റാണ്. എന്തായാലും മാധ്യമ പ്രവർത്തകരുടെ വർഗ്ഗബോധം എനിക്കിഷ്ടപ്പെട്ടു. കാരണം അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളുടെ മാധ്യമ പ്രവർത്തകരുടെ പേരുകൾ ഒന്നും തന്നെ അവർ ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ഫയൽ ചെയ്ത കേസ് എനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ ആൾക്കെതിരെ മാത്രമാണ്. എന്നാൽ അയാൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് മാധ്യമങ്ങൾക്ക് കൂടി അതിൽ പ്രതിയാണെന്നാണ്. ഇത് പച്ചക്കള്ളമാണ്. ഇയാളുടെ കേസിൻ്റെ ഒന്നാം പേജ് നോക്കുന്നവർക്കറിയാം, ഒന്നാം പ്രതി sharshad ആണെങ്കിലും ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും അടക്കമുള്ളവരും പ്രതികളാണ്. എന്നാൽ അവർ പ്രതികളല്ല എന്ന് പറഞ്ഞ് തടിയൂരാനാണ് ഇപ്പോൾ Rajesh Krishna ശ്രമിക്കുന്നത്. ഉണ്ടെന്ന് പറഞ്ഞ രേഖകൾ ചോദിച്ചാൽ കൈരേഖയല്ലാതെ അയാൾക്കൊന്നും കാണിക്കാനുണ്ടാവില്ല. ഏത് അന്വേഷണത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. 25 വർഷത്തുമായി ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന, പണ്ടേ ബ്രിട്ടീഷ് പൗരത്വം എടുക്കാൻ കഴിയുമായിരുന്ന, ഒരു വോട്ട് ചെയ്യാൻ മാത്രം ഇന്നും ഇന്ത്യൻ പാസ്പോർട്ട് നിലനിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പാർട്ടിയുടെ മെമ്പറാണ് എന്നും അഭിമാനത്തോടെ പറയുന്നു. ഇങ്ങനെ പോവുകയാണ്. പക്ഷെ താൻ BBC-യുടെ ലേഖകനായിരുന്നു എന്ന cpm നേതാക്കൾ തോമസ് ഐസക്കിനെ പോലുള്ളവർ പറയുന്നത് അദ്ദേഹം മിണ്ടിയിട്ടില്ല. താൻ വലിയ വ്യവസായിയാണ് എന്ന് പറയുന്നതിനെക്കുറിച്ചും അദ്ദേഹം മിണ്ടിയിട്ടില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മാധ്യമങ്ങൾക്ക് പതിയെ പതിയെ ഈ വിവാദത്തിൽ നിന്നും തലയൂരേണ്ടി വരും. ഇന്നോടുകൂടി ഇത് അവസാനിക്കാനാണ് സാധ്യത. കാരണം രത്തീന എന്ന സ്ത്രീയെ cpim ബുദ്ധിപരമായി ഇറക്കി ഇതൊരു സ്ത്രീവിരുദ്ധ ചർച്ചയാക്കാനുള്ള കോപ്പ് കൂട്ടിയതോടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വേറെ വഴികളില്ല.